ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
നാടൻ കന്നി പെണ്ണേ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് ആപ്ലിക്കേഷൻസ് രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും അതുപോലെ തന്നെ എഫക്റ്റിൻ്റെ ലിങ്കും ആവശ്യമാണ്. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സാമ്പിൾ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ലിങ്കുകൾ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ്, അതും ശ്രദ്ധിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. അത് നമുക്ക് അലൈറ്റ് മോഷൻ തന്നെ എഡിറ്റ് ചെയ്താൽ മതി. അലൈറ്റ് മോഷനകത്ത് നമുക്ക് ഈ ഫസ്റ്റിലത്തെ ഫോട്ടോ ആസ്പെക്ട് റേഷ്യോ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. എടുത്ത ശേഷം താഴെ നടുക്ക് കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ഗ്യാലറിയിലുള്ള നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുന്ന ഏത് ഫോട്ടോ ആണെന്ന് വെച്ചാൽ ആ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഗ്യാലറിയിലുള്ള ജസ്റ്റ് ഞാൻ ഡെമോ ആയിട്ട് നമുക്ക് ഈ ഫോട്ടോ യൂസ് ചെയ്യാം. ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഡ്രാഗ് ചെയ്യുക. സൈഡിൽ കാണുന്ന കോർണർ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കിയ ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന കറണ്ട് പ്രീമാസ് PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ മാത്രം മാത്രം മതി. എഡിറ്റ് ചെയ്യേണ്ടത് ഈ ഫോട്ടോ മാത്രം മതി. ഇത് സേവ് ചെയ്ത ശേഷം നമ്മുടെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള ഫോട്ടോ ആണ് മാറേണ്ടത്. അതിനായിട്ട് ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള ഫോട്ടോ നമുക്ക് ആഡായിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയൊക്കെ സ്ഥലത്ത് നമ്മൾ 2 സെക്കൻഡ് 33 മില്ലി സെക്കൻഡ് മുതലുള്ള എഫക്റ്റുകളൊക്കെ നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഒമ്പതാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറയുന്ന ലെയർ മാത്രം സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് പറഞ്ഞാൽ നമുക്കിവിടെ 2 സെക്കൻഡ് 0.6 മില്ലി സെക്കൻഡ് കാണുന്നുണ്ടല്ലോ. 2 സെക്കൻഡ് 0.6 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോണിൻ്റെ 2 ഇമേജ് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ 6 ഇമേജും കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ലാസ്റ്റ് ഒരു ഇമേജ് ഉണ്ട്, അത് സെലക്ട് ചെയ്യരുത്. കറക്റ്റായിട്ട് നോക്കുക, 6 ഇമേജ് മാത്രം കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൽ മതി. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം 2 സെക്കൻഡ് 33 മില്ലി സെക്കൻഡ് എത്തിക്കുക. 6 ലെയർ നമ്മൾ പേസ്റ്റ് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഫോണിൻ്റെ ലെയറുണ്ട്, അതും ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇട്ടിരിക്കുന്ന ബീറ്റ് മാർക്ക് വരെ എത്തിയില്ല എങ്കിൽ ആ ലാസ്റ്റിലത്തെ ഫോണിൻ്റെ ലെയർ ക്ലിക്ക് ചെയ്യുക, ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഫോണിൻ്റെ സ്റ്റാർട്ടിങ് വരിക. ഫോണിൻ്റെ ലാസ്റ്റ് സ്റ്റാർട്ടിങ് വന്ന ശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ബാക്കിയുള്ള ലെയറുകളെല്ലാം ഇതുപോലെ ഡ്രാഗ് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രമേ ഉള്ളൂ നമ്മൾ ലെങ്ത് കൂട്ടാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഈ 4 ലെയറും ഇതുപോലെ തന്നെ, അതായത് ആ ഫോണിൻ്റെ സ്റ്റാർട്ടിങ് വരെയുള്ള സ്ഥലത്തോട്ട് കറക്റ്റായിട്ട് എത്തിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ പേസ്റ്റ് 6 ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയ ശേഷം ആദ്യത്തെ ലാസ്റ്റ് കാണുന്ന ഫോണിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഓപ്ഷൻ ഉപയോഗിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ചെയ്യുക. എൻഡ് വരെയും ചെയ്ത ശേഷമുള്ളതാണ് കാണുന്നത്. ഇപ്പം ലാസ്റ്റ് നമുക്ക് കൂടുതൽ എക്സസ് ആയിട്ട് നിൽപ്പുണ്ടെങ്കിലും നമ്മൾ ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത് കട്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇവിടെ ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന 4 ലെയറുകളുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇവിടെ 2 സെക്കൻഡ് മുതലേ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് 4 ലെയറിനകത്ത് ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അതിനകത്ത് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാത്തിനകത്തും ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ? നമ്മൾ ആദ്യത്തെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മുടെ ഗാലറി വന്ന ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായില്ലേ? എൻഡ് വരെയും കറക്റ്റായിട്ട് 4 ലെയർ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, നമ്മളെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ആരും പോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്കിത് ഗ്രൂപ്പാക്കി മാറ്റണം. ഗ്രൂപ്പാക്കി മാറ്റേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ 4 ലെയർ മാത്രം, അതായത് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഓരോ ഫോണിൻ്റെ ഇമേജ് കൊടുത്തിട്ടുണ്ട്, അത് ഗ്രൂപ്പാക്കരുത്. ബാക്കി 4 എണ്ണം മാത്രം സെലക്ട് ചെയ്യുക. ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫസ്റ്റിലത്തെ ഓപ്ഷൻ ഉണ്ട്, ഗ്രൂപ്പ് എന്ന് പറയുന്ന ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ ബാക്കിയുള്ള എല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. ഫോണിൻ്റെ ഇമേജ് സെലക്ട് ചെയ്യരുത്, ബാക്കി 4 ലെയറുകൾ മാത്രം സെലക്ട് ചെയ്യുക. മുകളിൽ കൊടുത്തിങ്ങനെ ഗ്രൂപ്പ് ആക്കി കൊടുക്കുക. ഇതുപോലെ ഫസ്റ്റിലത്തെ ഓപ്ഷൻ, മുകളിലത്തെ ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഗ്രൂപ്പാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം ഇതിനകത്ത് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് വരുന്നത് ഒരു റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. 4 സെക്കൻഡ് 24 മില്ലി സെക്കൻഡിന് ശേഷം അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കാൻ നേരത്ത് ഇവിടെ ഫ്ലിപ്പ് ലെയർ എന്ന് പറഞ്ഞൊരു എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഇവിടെ നമ്മുടെ ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, നമ്മൾ ആ ഫ്ലിപ്പ് ലെയർ പേസ്റ്റ് കൊടുക്കുക. അതായത് കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു മൂവിങ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലല്ലോ? ഇതുപോലെ എല്ലാ ഗ്രൂപ്പിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. 4 ഫോട്ടോ സെക്ഷനിലും 4 ഗ്രൂപ്പിലും കറക്റ്റായിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പറഞ്ഞു മനസ്സിലല്ലോ? അതിനുശേഷം നമുക്കിനി അടുത്തതായിട്ട് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയത്തിൽ ഗ്യാലറിയിലുള്ളൊരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീനാക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോ എൻഡ് ചെയ്യുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക.
വെച്ച ശേഷം ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഇമേജ് ക്ലിക്ക് ചെയ്യുക. ഇമേജ് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്ത ശേഷം ഈ രണ്ട് എഫക്റ്റും ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് നമ്മൾ ആഡ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജും അവിടെ ആഡായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനടുത്തായിട്ട് കൊടുക്കേണ്ടത് ബാക്കി ഇതിനകത്ത് ലിറിക്സ് എഴുതി കൊടുക്കേണ്ട സ്ഥലമാണ്. 2 സെക്കൻഡ് 33 മില്ലി സെക്കൻഡ് മുതൽ. അതിനായിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമുക്ക് 1 സെക്കൻഡ് 03 മില്ലി സെക്കൻഡ് അത് ലിറിക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. യെല്ലോ ലെയർ കാണുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ലിറിക്സ് വരേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. നമുക്ക് ലിറിക്സിൻ്റെ ലെങ്ത് കുറവായിരിക്കും. അതിനുശേഷം നമുക്ക് അതിൻ്റെ ലെങ്ത് കൂട്ടാനായിട്ട് അതിനു മുമ്പായിട്ട് ലിറിക്സ് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. എവിടെയാണ് ലിറിക്സ് വരണതനുസരിച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് എവിടം വരെ ലെങ്ത് വേണമെന്നനുസരിച്ച് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ എത്തിക്കുക. അപ്പോൾ നമുക്ക് ലിറിക്സ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് വീണ്ടും കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് വീണ്ടും നമ്മൾ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴെയായിട്ട് ആ ലിറിക്സ് ആഡായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. എൻഡ് വരാൻ കറക്റ്റായിട്ട് റിപ്പീറ്റായിട്ട് ആ ജസ്റ്റ് ലിറിക്സ് തന്നെ കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിനകത്ത് ഈ ലിറിക്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കണമല്ലോ. അതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ കോഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എഴുതി കൊടുക്കരുത്, മലയാളം കീബോർഡ് ഉപയോഗിക്കുക. അതിനുശേഷം കോഡ് FM എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിൽ മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. അതിനുശേഷം ആ കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ഓൾഡ് ലിറിക്സ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ആ കോഡ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ താഴെ കോഡായിരിക്കും കാണുന്നത്, മുകളിലായിട്ട് മലയാളത്തിലായിരിക്കും എഴുതി കാണുന്നത്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ സെക്കൻഡ് ലിറിക്സും നമ്മൾ കോഡ് എഫിൽ എടുക്കുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, പഴയ കോഡ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം മലയാളം കീബോർഡ് ഉപയോഗിക്കുക, സോറി കോഡ് എഫിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക, മലയാളത്തിൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം ആ കോഡ് കോപ്പി എടുക്കുക. അതിനുശേഷം അലൈറ്റ് മോഷൻ എടുക്കുക, കോഡ് പേസ്റ്റ് കൊടുക്കുക. അല്ല എങ്കിൽ നമുക്ക് ഈ കറക്റ്റായിട്ട് ആ ഫോണിൻ്റെ കോഡ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഫോണിൽ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അത് കംപ്ലീറ്റ് ലിറിക്സും എഴുതി കൊടുത്ത ശേഷം ബാക്കി നമുക്കിത് കംപ്ലീറ്റ് ഇത് ഗ്രൂപ്പാക്കി മാറ്റുക. ഗ്രൂപ്പാക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ബാക്ക്ഗ്രൗണ്ട് ഇമേജും ലിറിക്സും ഒഴിവാക്കിയ ശേഷം, ബാക്ക്ഗ്രൗണ്ട് ഇമേജും ലിറിക്സും ഒഴിവാക്കിയ ശേഷം ബാക്കി ഫുള്ളും ഇങ്ങനെ സെലക്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ബാക്ക്ഗ്രൗണ്ട് ഇമേജും ലിറിക്സും ഒഴിവാക്കിയ ശേഷം ഫുള്ള് സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റിലത്തെ ഗ്രൂപ്പാക്കുക. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഗ്രൂപ്പായിട്ട് മാറിയിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഓക്സിലേറ്റ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. അത് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. ഓക്സിലേറ്റ് OS എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്സിലേറ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഫസ്റ്റിൽ കൊടുക്കുന്ന ആംഗിൾ 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. അതിന് ഫ്രീക്വൻസി കാണുന്നുണ്ട്. ഫ്രീക്വൻസി 50 ഹെർട്സാക്കി കൊടുക്കുക. 0.50 ആക്കി തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്ത എഫക്റ്റ് സ്വിങ് എന്ന് പറയുന്ന ഒരു എഫക്റ്റാണ്. SW കൊടുക്കുക. സ്വിങ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ഫ്രീക്വൻസി കറക്റ്റായിട്ട് 50 ഹെർട്സാക്കി തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ആംഗിൾ 1 സെലക്ട് ചെയ്ത ശേഷം -3.0 കറക്റ്റായിട്ട് കൊടുക്കുക. ആംഗിൾ 2 സെലക്ട് ചെയ്ത ശേഷം മൈനസ് ഇല്ലാത്ത 3.0 സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഒരു വീഡിയോ ലഭിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.